നിങ്ങളുടെ വീടിൻ്റെ കാർ പോർച്ച് ഗ്ലാസ് ചെയ്യാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെയെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ ചെയ്യണം എന്നല്ലേ ഇന്നത്തെ എപ്പിസോഡ് അതുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ആകാശ് അഗസ്റ്റിൻ, ഗ്ലാസ് ആൻഡ് വിൻഡോസിലേക്ക് സ്വാഗതം. നമ്മളൊരു കാർ പോർച്ച് ഗ്ലാസ്സിൽ ചെയ്യാന്ന് പറയുമ്പോൾ അതിലൊരുപാട് റിസ്ക് ഫാക്ടറുകളുണ്ട്. എപ്പോഴും പലയിടങ്ങളിലും കാർ പോർച്ച് ഗ്ലാസ്സിൽ ചെയ്ത സമയത്ത് ഗ്ലാസ് താനെ പൊട്ടി ഇങ്ങനെയുള്ള പല കംപ്ലൈൻറ്റുകൾ നിങ്ങൾ കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ മുകളിൽ ഒരുപാട് പായൽ പിടിക്കുക, അതിൻ്റെയൊക്കെ റീസൺ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ വർക്കിലാണ് അതിൻ്റെ എല്ലാം റീസൺസ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, എങ്ങനെയാണ് സ്ട്രക്ചർ വർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോഴിക്കോട് കാരപ്പറമ്പിലുള്ളൊരു വീട്ടിലാണ്. ഈ ഒരു ഏരിയയിലാണ് ഇവരുടെ കാർ പോർച്ച് വരുന്നത്. അതിൽ ഇതിൻ്റെ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് മുതൽ ഈ ഒരു എൻഡ് വരെ വരുന്നത് 4.40 വിട്ടും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഇങ്ങോട്ടേക്കുള്ളൊരു ലെങ്ത്ത് വരുന്നത് 4 മീറ്ററുമാണ്. അപ്പോൾ ഈ ഒരു സ്പേസിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് 4ക്ക് 2 16 ഗേജ് അപ്പോളോൻ്റെ പൈപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ വീടിനും അതിനനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ലെങ്ത്തിനും വിഡ്ത്തിനും അനുസരിച്ച് ഈ സെക്ഷൻ്റെ സൈസ് മാറിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും നമുക്ക് ഇന്ന സെക്ഷൻ കൊടുക്കണം, ഇന്നത് കറക്റ്റായിട്ട് അതിന് വേണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ ഏത് ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്, അത് എത്ര വിഡ്ത്തിലാണ് ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും ഈ ഒരു സെക്ഷൻസിൻ്റെ ഗ്യാപ്പും അതുപോലെ തന്നെ അതിൻ്റെ സൈസും നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ കാർ പോർച്ചിന് മുകളിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് 4ക്ക് 2 16 ഗേജ് അപ്പോളോൻ്റെ ട്യൂബ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് ഓരോ സ്പേസിനനുസരിച്ച് അതിൻ്റെ സൈസ് അതിൻ്റെ ഗേജ് മാറിക്കൊണ്ടേയിരിക്കും. എപ്പോഴും നമ്മൾ ആ ഒരു പൈപ്പ് എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഏത് ഗ്ലാസ്സാണ് ഇടുന്നത്, 8 ആണോ 10 ആണോ 12 ആണോ ലാമിനേഷൻ ആണോ, ഏത് തിക്നെസ് ഓഫ് ഗ്ലാസ്സാണ് ഇടുന്നത്, അതിൻ്റെ വെയ്റ്റിന് പ്രൊപ്പോർഷണലായിട്ടുള്ള ഫ്രെയിം വർക്ക് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ ഒരു ഫ്രെയിമിന് നമ്മൾ ചെറിയൊരു സ്ലോപ്പ് കൊടുക്കണം. അതേപോലെ ഈ വെയിറ്റ്, ഈ ഗ്ലാസിൻ്റെ വെയിറ്റ് വരുന്ന സമയത്ത് ഈ ഫ്രെയിം ഒരിക്കലും ബെൻഡ് ആവാനായിട്ട് പാടില്ല. അങ്ങനെ ബെൻഡാവുന്ന സമയങ്ങളിലാണ് എപ്പോഴും ഗ്ലാസ് താനെ പൊട്ടുക എന്നുള്ള റീസൺസ്, അതുപോലെ തന്നെ സ്ലോപ്പ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പായൽ പിടിക്കും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ഇഷ്യൂസ് കാരണമാണ്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം സ്ട്രെങ്ത് ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഇതിന് മുകളിൽ ഗ്ലാസ് ഇട്ട് കഴിയുമ്പോൾ 6 അല്ലെങ്കിൽ 7 മന്ത്സ് കൂടുമ്പോൾ അത് ക്ലീനിങ് വളരെ മസ്റ്റാണ്. അത് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഗ്ലാസ്സിൽ കാർപോർച്ച് നിങ്ങൾ ചെയ്യരുത്. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 6 അല്ലെങ്കിൽ 7 മാസത്തിൽ ക്ലീനിങ് ഉണ്ട്. ഇപ്പോൾ ഇത്രയും വലിയൊരു സ്പേസൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഗ്ലാസ്സിന് മുകളിൽ നിങ്ങൾ കയറിയേ പറ്റൂ. അങ്ങനെ കയറുമ്പോൾ ഈ സ്ട്രക്ചറിന് ഷെയ്ക്ക് വരാൻ പാടില്ല, ബെൻഡ് വരാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മളിതിൻ്റെ structure first of all design ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമ്മളിതിൻ്റെ സ്ട്രക്ചറിൻ്റെ ഡിസൈനിലേക്ക് വരുമ്പം ഇതിൻ്റെ ബോക്സുകൾ ഡിവൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം.
ബട്ട് അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ വേണമെന്നുള്ളത് തീർച്ചയായിട്ടും അതിൻ്റെ ഫാബ്രിക്കേറ്റർ ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ഡിസൈൻ നിങ്ങൾക്ക് അതിൽ കൊണ്ടുവരാം. അതുപോലെ തന്നെ ഈ ബോക്സിനകത്തൊക്കെ നിങ്ങൾക്ക് CNC കട്ടിങ്ങുകൾ കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണുന്ന കാർ പോർച്ച് എല്ലാ ബോക്സുകളും പല അളവിലാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതിനകത്തിന് CNC cutting വരാനുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പെർലിങ്സ് ആയിട്ടുള്ള പൈപ്പുകൾ വരാനുണ്ട്. ഇതെല്ലാം നമ്മൾ അറ്റ് the ഫൈനലാണ്. ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇതിൻ്റെ സ്ട്രെങ്ത്തുള്ള സ്ട്രക്ചർ എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രക്ചറിലാണ്. ഇനി ഇതിലെ ഗ്ലാസ് ഇടുന്നതിനെ പറ്റി പറയുമ്പോൾ, ഗ്ലാസ് ഇടുക എന്ന് പറയുമ്പം എപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആവുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കാരണവശാൽ ഇതിലൊരു ഗ്ലാസ് പൊട്ടിയാൽ നിങ്ങളുടെ വണ്ടി താഴെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡാമേജ് ആകും. അതിനെന്ത് ചെയ്യാമെന്നല്ലേ, ഏറ്റവും പ്രോപ്പറായിട്ട് ഒരു ഗ്ലാസ് ഫാബ്രിക്കേറ്റർ എന്ന നിലയിൽ പറയുമ്പം ഗ്ലാസ് ഇടുന്ന സമയത്ത് ലാമിനേറ്റഡ് ഗ്ലാസ് വേണം കാർ പോർച്ചിന് മുകളിലിടാനായിട്ട്. അത് പൊട്ടിയാൽ താഴെ വീഴില്ല. അതേസമയം ലാമിനേറ്റഡ് ഗ്ലാസ്സിൽ ഇടുന്ന സമയത്ത് അതിൻ്റെ കോസ്റ്റ് ഭയങ്കര ഹയർ പ്രൈസിങ് ആയിരിക്കും. സോ അതേ സമയത്ത് ഇപ്പോൾ നോർമലായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫാമിലിയിലേക്ക് കാർ പോർച്ച് ഗ്ലാസ് ചെയ്യണം, അവർക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുക ഒരു 8 അല്ലെങ്കിൽ 10 mm ഗ്ലാസ് ഇട്ടതിന് ശേഷം അതിന് മുകളിൽ UV sticker ഒട്ടിക്കുക. UV sticker ഒട്ടിക്കുന്നതുകൊണ്ട് എപ്പോഴും നമുക്ക് ബെനിഫിറ്റേ ഉള്ളൂ. കാരണം ചൂട് കുറയും, നമ്മുടെ വണ്ടി ചൂടില്ലാതെ നല്ലൊരു കാർ പോർച്ചിൽ കിടക്കുകയും ചെയ്യും. അപ്പോൾ അതേ സമയത്ത് നമ്മൾ ഈ ഗ്ലാസ് ആദ്യം ലേ ചെയ്യുന്നു, അതിന് മുകളിലായിട്ട് നമ്മൾ UV stickering ഒട്ടിക്കും. ഈ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ കിട്ടുന്ന നമുക്കൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈവൻ ഒരു ഗ്ലാസ് ബ്രേക്ക് ആയി എന്നിരിക്കുക, അങ്ങനെ ബ്രേക്ക് ആവുന്ന സമയത്ത് സഡനായിട്ട് ആ ഗ്ലാസ് താഴത്തേക്ക് വീഴില്ല. അതിനുള്ളൊരു ടൈം പീരീഡ് നമുക്കവിടെ കിട്ടും. അതുകൊണ്ടാണ് ഗ്ലാസ് കാർ പോർച്ച് ആഗ്രഹമുള്ളവർക്ക്, എന്നാൽ ബഡ്ജറ്റ് അത്രയും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് UV stickering use ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾക്ക് ചൂടും കുറയും, രണ്ട് ഗ്ലാസ് പൊട്ടിയാൽ സഡനായിട്ട് താഴത്തേക്ക് വീഴുകയുമില്ല. ഇത് നമ്മൾ 100% അഷുറൻസ് ആയിട്ട് പറയുന്നതല്ല, ഒരു 80-85% നമുക്ക് ഈ ഗ്ലാസ് താഴെ വീഴില്ല എന്നുള്ള ഉറപ്പുണ്ടാവും. അല്ലെങ്കിൽ ഇത് പൊട്ടിക്കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. സോ അങ്ങനെ നമുക്ക് ഇത് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അടുത്തൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ ഈ സ്ട്രക്ചർ വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ ഒരു ഏരിയയിൽ, ഈ ഒരു ഭിത്തിയും വാളും കൂടെ വരുന്ന ഏരിയയിൽ പലപ്പോഴും ഗ്ലാസ് ലീക്കേജ് എന്ന് പറയുന്നത് ഇവിടെയാണ് വരാറ്. അതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിക്കുന്നത്, നമ്മൾ ഈ ഒരു ഗ്ലാസ് ഈ ഒരു ഭിത്തിയിലേക്കാണ് മുട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സിലിക്കോൺ ചെയ്യും. ഈ സിലിക്കോൺ ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് കാലക്രമേണ നല്ല ചൂടടിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഈ പെയിൻറ്റ് പൊളിഞ്ഞു പോരും, അതുവഴി ലീക്ക് വരാറുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഓട്ടോമാറ്റിക്കലി ആർക്ക് വരും? ഗ്ലാസ് ഇട്ടയാളുടെ തലയിലോട്ട് വരും. ഏറ്റവും പ്രോപ്പറായിട്ട് വെതർ പ്രൂഫ് സിലിക്കോൺ അടിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതൊരു 10-12 വർഷത്തേക്ക് അത് ലീക്ക് വരില്ല. ലീക്ക് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള ഭിത്തി സൈഡുകളിൽ നിന്നായിരിക്കും. അപ്പോൾ നമ്മൾ സ്ട്രക്ചർ വർക്ക് കഴിയുന്ന സമയത്ത് ഇവിടെ പെയിൻറ്റിങ് ചെയ്യും. പെയിൻറ്റിങ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ ബാക്കിയുള്ള ഭിത്തികളെ അപേക്ഷിച്ച് ഈ ഒരു ഏരിയ, ഈ ഒരു 2 ഇഞ്ച് ഏരിയയിൽ പ്രോപ്പറായിട്ടുള്ള 2 കോട്ട് പെയിൻറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ മസ്റ്റാണ്. കാരണം നമ്മളടിക്കുന്ന സിലിക്കോൺ വെതർ പ്രൂഫ് ആണെങ്കിൽ തീർച്ചയായിട്ടും വെയിൽ കൊള്ളുന്ന സമയത്ത് അത് വീണ്ടും വീണ്ടും അടുക്കുകയാണ് ചെയ്യുക. ആ സമയത്ത് ഒരിക്കലും ആ പെയിൻറ്റ് ആ ഭിത്തിയിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു പോരാനായിട്ട് പാടില്ല. അങ്ങനെ വിട്ടു പോന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ ലീക്കിൻ്റെ ഇഷ്യൂസ് വരില്ല. വിട്ടു പോന്നിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള ഫ്യൂച്ചറിലേക്ക് നമുക്കത് ഭയങ്കര ടഫായിട്ട് മാറും. കാരണം ഗ്ലാസ് ലേ ചെയ്തതിന് ശേഷം പിന്നീട് ഇത് വിട്ടുപോകുന്നു, ഓക്കെ നമുക്ക് സിലിക്കോൺ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ പെയിൻറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചാൽ നമുക്കത് ഭയങ്കര ടഫായിട്ടുള്ള പ്രൊസീജിയറായിരിക്കും, നമുക്കത് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. സോ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സ്ട്രക്ചർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഗ്ലാസ് ഇടുന്നതിന് മുമ്പായിട്ട് പ്രോപ്പറായിട്ടുള്ള പെയിൻറ്റിങ് ഭിത്തിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും സ്ട്രക്ചറിൽ നമുക്ക് അല്ലെങ്കിൽ ഗ്ലാസ്സുമായിട്ട് വരുന്ന ഗ്യാപ്പിൽ ഒരിക്കലും ലീക്കേജിൻ്റെ ഇഷ്യൂസ് വരില്ല. നിങ്ങളുടെ വീടിൻ്റെ കാർ പോർച്ച് നിങ്ങൾ ഗ്ലാസ് കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അതെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. അത് ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഗ്ലാസ്സിനനുസരിച്ചുള്ള ഗ്ലാസ് തീർച്ചയായിട്ടും വെയിറ്റ് കൂടിയ ഒന്നാണ്, അതിനനുസരിച്ചുള്ള സ്ട്രക്ചർ കൊടുക്കുക എന്നുള്ളതാണ്. പുതിയ ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.